കാഞ്ഞിരപ്പള്ളിയിൽ നിർത്തിയിട്ട ലോറിയുടെ പിറകിലേക്ക് കാർ ഇടിച്ചു കയറി ഒരു കുട്ടി ഉൾപ്പെടെ 4 ശബരിമല തീർത്ഥാടകർക്കും ഡ്രൈവർക്കും പരിക്ക്. ആന്ധ്രാപ്രദേശ് സ്വദേശികളായ തീർത്ഥാടകർക്കാണ് പരിക്കേറ്റത്. കാഞ്ഞിരപ്പള്ളി റാണി ഹോസ്പിറ്റലിന് സമീപമായിരുന്നു അപകടമുണ്ടായത്. റോഡ് വക്കിൽ നിർത്തിയിട്ടിരുന്ന ലോറിയുടെ പിറകിലാണ് തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന കാർ ഇടിച്ചു കയറിയത്. ഉച്ചയ്ക്ക് 1:30-യോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റവരെല്ലാം ആന്ധ്രാപ്രദേശ് സ്വദേശികളായ തീർത്ഥാടകരാണ്. പ്രകാശം ജില്ലയിൽ താമസക്കാരായ മണികണ്ഠൻ, ആത്തെ ശ്രീനിവാസുലു, ശ്രീമൻ നാരായണ, ഇദ്ദേഹത്തിന്റെ മകൾ ലക്ഷ്മി റഷിദ, വാഹനത്തിന്റെ ഡ്രൈവർ ലക്ഷ്മി റെഡ്ഡി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ശ്രീമാൻ നാരായണ, മണികണ്ഠൻ എന്നിവരുടെ പരിക്ക് ഗുരുതരമാണ്. പരിക്കേറ്റവരെല്ലാം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അപകടമുണ്ടായ ഉടൻ തന്നെ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തുകയും പരിക്കേറ്റവരെ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. തീർത്ഥാടക വാഹനത്തിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമായത്. Team reporters, Kanjirappally.